Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. രാഹുർദശാകാലത്ത് അനുഭവപ്പെടുന്ന ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയിൽ രാഹുവിൻ്റെ ശുഭസ്ഥിതിയും അശുഭസ്ഥിതിയും ഗോചരവശാലുള്ള ഫലങ്ങളും അനുസരിച്ച് പൊതുവായ ഫലത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ കണ്ടേക്കാം. രാഹു നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ ഏത് ഗ്രഹത്തോടുകൂടി ഏതു രാശിയിൽ ഏതെല്ലാം ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നല്ലതും മോശവുമായ ഫലങ്ങളുണ്ടാകുന്നത്. രാഹുർദശാകാലത്ത് ധനനഷ്ടം, കാര്യങ്ങളിൽ വിഘ്നം, അപവാദം, സർക്കാരിൽ നിന്ന് നടപടി, സ്ഥാനഭ്രംശം, രോഗാദി ദുരിതങ്ങൾ, ത്വക്കു സംബന്ധമായ രോഗങ്ങൾ, ഭാര്യപുത്രാദികൾക്ക് ദുരിതം, വിഷം, അഗ്നി, ആയുധം, കള്ളന്മാർ എന്നിവയിൽ നിന്ന് ഉപദ്രവം, ചിത്തഭ്രമം, ബന്ധുനാശം, കുടുംബത്തിൽ നിന്ന് വേർപെട്ട് നിൽക്കേണ്ടി വരിക, ശത്രുക്കളിൽ നിന്ന് ഉപദ്രവം. ഇനി ബാല്യകാലത്താണ് രാഹുർദശ വരുന്നതെങ്കിൽ ബാലാരിഷ്ടതകൾ, വിദ്യാതടസ്സവും, വാർദ്ധക്യത്തിലാണ് രാഹുർദശ വരുന്നതെങ്കിൽ ത്വക്ക് രോഗങ്ങൾ, വായ, കണ്ണ്, പല്ല് മുതലായവ സംബന്ധിച്ചുള്ള രോഗങ്ങളും ജീവിതത്തിൽ ഒറ്റപ്പെടൽ എന്നീ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടേക്കാം. രാഹു നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയിൽ ശുഭയോഗത്തോടെ ശുഭസ്ഥാനത്ത് നിൽക്കുകയോ അപ്പോഴുള്ള ഗോചരവശാലുള്ള ഫലം ഗുണകരമാവുകയോ ചെയ്താൽ സർവകാര്യങ്ങളിലും വിജയം, ഉന്നത വിദ്യായോഗം, വിദേശ ഭാഷാ പരിജ്ഞാനം, ഉയർന്ന ബഹുമതി, ഉന്നത പദവിയിലുള്ള തൊഴിൽ, കളത്രപുത്ര സുഖം, ഗ്രഹസുഖം, പ്രതീക്ഷിക്കാത്ത ധന ആഗമനം, കീർത്തി, സജ്ജനങ്ങളിൽ നിന്നും ആദരവും അംഗീകാരവും, ഉന്നത സ്ഥാനപ്രാപ്തി, വ്യവഹാരങ്ങളിൽ വിജയം, മനസ്സന്തോഷം എന്നീ ഗുണങ്ങൾ കൈവരും. മിഥുനത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശയിൽ സ്ഥാനഭ്രംശം, സഹോദരങ്ങൾ തമ്മിൽ വൈരം എന്നീ ദോഷഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും ഭാര്യാധനം കൈവശം വന്നു ചേരും. കർക്കിടകത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശയിൽ സമ്പുഷ്ടമായ ഭാഗ്യം, ധനം, ഐശ്വര്യം തുടങ്ങിയവ കൈവരും. ചിങ്ങത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശയിൽ ആദ്യ ഭാഗം പലവിധത്തിലുള്ള ദുഃഖങ്ങളും സ്വജനനാശവും ധനനഷ്ടം മുതലായ ദോഷങ്ങളും പിന്നീടുള്ള ഭാഗം സുഖവും സന്തോഷവും ധനലാഭം എന്നിവ അനുഭവത്തിൽ വരും. തുലാത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശ പൊതുവെ ദുരിതപൂർണമായിരിക്കും. മാനസിക രോഗാദി ബുദ്ധിമുട്ടുകൾ, കളത്രത്തിന് രോഗാദി ദുരിതം എന്നീ മോശഫലങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ബാല്യത്തിലാണെങ്കിൽ വിദ്യാതടസ്സം, ദാരിദ്ര്യ ദുഃഖം, ദേഹദുരിതം എന്നീ ഫലങ്ങളും അനുഭവപ്പെട്ടേക്കാം. എന്നാൽ തുലാത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശയിൽ വിവാഹപ്രായമായ യുവതികൾക്ക് വിവാഹം നടക്കും. വൃശ്ചികത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശയിൽ വിദേശവാസം, മാനസികമായ ബുദ്ധിമുട്ടുകൾ, പിതാവിനോ ജാതകനോ തന്നെയോ മരണതുല്യമായ ദുരിതങ്ങൾ എന്നിവ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ വൃശ്ചികത്തിൽ രാഹു ഗുണഭാവങ്ങളിലാണ് രാഹു നിൽക്കുന്നതെങ്കിൽ ഉദ്യോഗലാഭം, ധനലാഭം, ഗവൺമെൻറ്റിൽ നിന്നും അംഗീകാരം എന്നീ ഫലങ്ങളും ഉണ്ടാകും.
ധനുവിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശയിൽ പിതാവിനോ സഹോദരങ്ങൾക്കോ ദുരിതം എന്നീ ദോഷഫലങ്ങളോടൊപ്പം ഉദ്യോഗലാഭം, ഉന്നത പദവി, സുഖം, ധനം മുതലായ ഗുണഫലങ്ങളും അനുഭവപ്പെടും. മകരത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശയിൽ സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടും. ദശയുടെ അവസാനം വളരെ ക്ഷേമകരവും സന്തുഷ്ടവുമായിരിക്കും. കുംഭത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശയിൽ അല്പമായ ധനലാഭമുണ്ടാകും. എന്നാൽ ഈ രാഹുവിനോട് ശുക്രൻ ചേരുകയോ അല്ലെങ്കിൽ രാഹുവിനെ ശുക്രൻ വീക്ഷിക്കുകയോ ചെയ്താൽ ഭാഗ്യവും സമ്പൽ സമൃദ്ധിയും സുഖവും തേടിവരും. മീനത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശയിൽ എല്ലാവിധ സുഖങ്ങളും ധനാഭിവൃദ്ധിയും കൈവരുമെങ്കിലും ദശാന്ത്യം കഷ്ടത നിറഞ്ഞതായിരിക്കും. ഇനി രാഹുർദശയിലെ ഓരോ ഗ്രഹങ്ങളുടെയും അപഹാരകാലത്തെക്കുറിച്ച് നോക്കുമ്പോൾ രാഹുർദശയിലെ രാഹു അപഹാരം 2 വർഷം 8 മാസം 12 ദിവസമാണ്. ഈ കാലയളവിൽ കളത്ര അരിഷ്ടത, വ്യവഹാരങ്ങളിൽ പരാജയം, ധനനഷ്ടം, ദൂരദേശയാത്ര എന്നീ ഫലങ്ങൾ അനുഭവപ്പെടും. എന്നാൽ രാഹു ഇഷ്ടഭാവസ്ഥിതനോ ബലവാനോ ആണെങ്കിൽ ദോഷഫലം കുറയുന്നതോടൊപ്പം ചെറിയ ഗുണഫലങ്ങളും അനുഭവപ്പെടും. രാഹുർദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരം 2 വർഷം 4 മാസം 24 ദിവസമാണ്. ഇക്കാലയളവിൽ ആരോഗ്യം, സജ്ജന സഹവാസം, സജ്ജനങ്ങളിൽ നിന്നും പ്രീതിയും അംഗീകാരവും, ധനലാഭം, വിവാഹം, പുത്രലാഭം, ഐശ്വര്യം, കാര്യവിജയം എന്നീ ഗുണഫലങ്ങൾ അനുഭവപ്പെടും. എന്നാൽ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം നീചനോ മൗഢ്യനോ ആണെങ്കിൽ വ്യാഴത്തിൻ്റെ അപഹാരകാലം അത്ര ഗുണകരമായിരിക്കില്ല. രാഹുർദശയിലെ ശനിയുടെ അപഹാരകാലം 2 വർഷം 10 മാസം 6 ദിവസമാണ്. ഇക്കാലയളവിൽ ദൂരദേശവാസം, ദേഹാദി ദുരിതങ്ങൾ, ബന്ധുക്കൾക്ക് അരിഷ്ടത, ഭാര്യാദുരിതം, രോഗാദി ദുരിതങ്ങൾ എന്നിവ അനുഭവപ്പെട്ടേക്കാം. രാഹുർദശയിലെ ബുധാപഹാരം 2 വർഷം 6 മാസം 18 ദിവസമാണ്. ഇക്കാലയളവിൽ വിദ്യാഭിവൃദ്ധി, സ്ഥാനാഭിവൃദ്ധി, ധനലാഭം, ബന്ധുജനപ്രീതി എന്നിവ അനുഭവങ്ങൾ വരും. രാഹുർദശയിലെ കേതു അപഹാരം 1 വർഷം 18 ദിവസവുമാണ്. ഇക്കാലയളവിൽ തസ്കരഭയം, ശത്രുക്കളിൽ നിന്നുപദ്രവം, അഗ്നിഭയം, ധനഹാനി, ബന്ധുവിരോധം, സന്താനങ്ങൾക്ക് അരിഷ്ടത എന്നീ ഫലങ്ങൾ അനുഭവപ്പെട്ടേക്കാം. രാഹുർദശയിലെ ശുക്ര അപഹാരകാലം വിവാഹപ്രായമായവർക്ക് വിവാഹം, ഭാര്യാസുഖം, ഭൂമിലാഭം എന്നീ ഗുണഫലങ്ങളോടൊപ്പം തന്നെ സ്വജനങ്ങളിൽ നിന്നും ശത്രുത, വാത കഫജന്യ രോഗങ്ങൾ എന്നീ ദോഷങ്ങളും അനുഭവപ്പെടും. രാഹുർദശയിലെ ആദിത്യ അപഹാരകാലം 10 മാസം 24 ദിവസമാണ്. ഇക്കാലയളവിൽ വിഷഭയം, സഞ്ചാരക്ലേശം, നയനരോഗങ്ങൾ, ശത്രുക്കളിൽ നിന്ന് ഉപദ്രവം എന്നീ ദോഷഫലങ്ങളോടൊപ്പം തന്നെ ഭാര്യാസുഖം, സന്താനലാഭം, ജോലിയിൽ അംഗീകാരം, ഉയർച്ച, ധർമ്മകാര്യങ്ങളിൽ താൽപ്പര്യം എന്നീ ഗുണഫലങ്ങളും അനുഭവപ്പെടും. രാഹുർദശയിലെ ചന്ദ്ര അപഹാരകാലം 1 വർഷം 6 മാസമാണ്. ഇക്കാലയളവിൽ മാതൃസുഖഹാനി, കളത്രസുഖഹാനി, മനക്ലേശം, ധനനഷ്ടം, സന്താനങ്ങൾക്ക് ക്ലേശം, കൃഷിയിൽ നഷ്ടം എന്നീ ഫലങ്ങൾ അനുഭവപ്പെടും.
രാഹുർദശയിലെ കുജ അപഹാരകാലം 1 വർഷം 18 ദിവസമാണ്. വളരെ ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും ഈ കാലയളവ്. ധനനാശം, ഭാര്യാവിരഹം, സ്ഥാനചലനം, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, സർക്കാരിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ, മനോദുഃഖം, രോഗാദി ദുരിതങ്ങൾ, ഉഷ്ണസംബന്ധമായ ബുദ്ധിമുട്ടുകൾ എന്നീ ഫലങ്ങൾ അനുഭവപ്പെടും. 3, 6, 10, 11 എന്നീ ഭാവങ്ങളിലാണ് രാഹു കൂടുതൽ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്നത്. 10-ാം ഭാവത്തിൽ ശുഭനോട് ചേർന്ന് നിന്നാൽ രാഹു കൂടുതൽ ഗുണഫലം ചെയ്യും. 11-ാം ഭാവം വളരെ ശ്രേഷ്ഠകരമായ ഭാവമാണ് രാഹുവിന്. രാഹു നിൽക്കുന്ന രാശി അനുകൂലമാണെങ്കിൽ ഇടയ്ക്കിടെ ശുഭഗ്രഹത്തിൻ്റെ ഫലം ചെയ്യും. 3, 6, 10, 11 ഈ ഭാവങ്ങളൊഴിച്ചുള്ള 8 ഭാവങ്ങളിലൊന്നിൽ രാഹു നിന്നാൽ തന്നെയും ബലവാനായ ഒരു ശുഭഗ്രഹം രാഹുവിനോട് യോഗം ചെയ്താൽ രാഹുവിൻ്റെ ദശ ഏറ്റവും ശോഭനമായിരിക്കും. എന്നാൽ പാപനോട് യോഗം ചെയ്താൽ കഠിനമായ പാപനായി തീരുകയും ദോഷഫലങ്ങൾ ചെയ്യുകയും ചെയ്യും. 3, 6, 11 രാഹു ജാതകന് ദീർഘായുസ് നേടിക്കൊടുക്കും. രാഹുർദശാകാലങ്ങളും രാഹുർദശയിലെ ഓരോ ഗ്രഹങ്ങളുടെ അപഹാരകാലത്തും ഉണ്ടായേക്കാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. രാഹുർദശയിലെ ദോഷപരിഹാരങ്ങളെക്കുറിച്ചുള്ള പറയുകയാണെങ്കിൽ ദുർഗാദേവിയെ ഭജിക്കുന്നതും ദുർഗാക്ഷേത്രം ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും സർപ്പങ്ങൾക്ക് നൂറും പാലും വഴിപാട് സമർപ്പിക്കുന്നതും നാഗോ അഷ്ടോത്തരിയും നവനാഗസ്തോത്രം ജപിക്കുന്നതും രാഹുർദശയിലെ ദോഷങ്ങൾക്കും കഠിനത കുറച്ച് ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.